അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഡൽഹിയിലെത്തിയിട്ടുള്ള രണ്ടാമത്തെ ദിവസത്തേക്ക് കടന്നിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ കണ്ട innova crysta നമ്മൾ വണ്ടി എടുത്തു കേട്ടോ. അത് 2018 G4 automatic 14 ലക്ഷം രൂപയ്ക്ക് നമ്മൾ ഡീലാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അടുത്ത നമുക്കൊരു ക്രിസ്റ്റയും കൂടി എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 2.8 Z വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ 2017 മോഡലുണ്ട് ഒരു Z automatic നമ്മുടെ അടുത്ത് ഇവിടെ വന്നിട്ടുണ്ട്. ഇത് ഇന്നലെ നമ്മളൊരു ഷോറൂമിൽ വന്നില്ലായിരുന്നു. ഫസ്റ്റ് നമ്മൾ ഏറ്റവും ആദ്യം നമ്മളൊരു ഫോർച്യൂണർ നോക്കാൻ വേണ്ടി വന്ന ഷോറൂമിൽ, അപ്പോൾ അവിടെ കിടന്നിരുന്ന വണ്ടിയാണ്. ഇന്നലെ നമ്മളിത് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ രാത്രിയാണ് നമുക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു ഇങ്ങനെ വണ്ടി വേണമല്ലോ എന്നില്ല. അപ്പോൾ അവർ വിളിച്ചപ്പോൾ അത് 2.8 Z ഓട്ടോമാറ്റിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ആ വണ്ടിയുടെ വിശേഷങ്ങൾ നമ്മളത് എടുക്കാൻ പോകുന്നത്. ഇതൊരു സിംഗിൾ RC single use വണ്ടിയാണ്. ഏകദേശം 1,30,000 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഈ ഫെബ്രുവരി വരെ ലാസ്റ്റ്, അതായത് 2024 ഫെബ്രുവരി വരെ തന്നെ പക്ക ജെന്യൂൻ ആയിട്ടുള്ള സർവീസും കാര്യങ്ങളും പോയിട്ടുണ്ട്. ഹിസ്റ്ററി കാര്യങ്ങൾ അവൈലബിൾ ആണ്. കിലോമീറ്ററും തിരിച്ചിട്ടില്ല. അത് നമുക്ക് ഹിസ്റ്ററി നിന്ന് മനസ്സിലായി. ചില ചെറിയ ഒന്ന് രണ്ട് റീപ്ലേസ്മെൻറ്റുകൾ കാര്യങ്ങൾ വന്നിട്ടുള്ളൂ. അത് ഷോറൂം തന്നെ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ മെയിൻ ഗ്ലാസോ കാര്യങ്ങളോ അല്ലെങ്കിൽ മേജറായിട്ടുള്ള വർക്കുകളൊന്നും തന്നെ ചെയ്തിട്ടില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റിയിലാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വണ്ടിയാണ് ഇന്നിപ്പോൾ നമ്മളിവിടെ ചെക്ക് ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കിയിട്ട് എങ്ങനെയുണ്ട് എന്താണെന്നുള്ളത് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നമുക്ക് വണ്ടിയുടെ എഞ്ചിൻ റൂമിലേക്ക് നമുക്ക് നോക്കാം. എഞ്ചിൻ റൂമിൻ്റെ അകത്ത് ഒന്ന് വാഷ് ചെയ്യാനായിട്ടുണ്ട്. നല്ലപോലെ പൊടി അടിച്ചിട്ടുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ നമുക്ക് നല്ലൊരു ഉപകാരമാണ് ഇങ്ങനെ പൊടിയടിച്ച് കാണുന്നത്. കാരണം എവിടെയെങ്കിലും ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഉണ്ടോ ഇല്ലെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കത് എഞ്ചിൻ്റെ ഭാഗം ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഞാൻ പറയാം കേട്ടോ എങ്ങനെയുണ്ട് എന്താണെന്നുള്ളത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. വണ്ടിയുടെ എഞ്ചിൻ ഓയിലിൻ്റെ ക്യാപ്പ് കാര്യങ്ങൾ നമ്മൾ ഊരി നോക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങനെ മെൽട്ടായിട്ടോ ഇതാക്കിയിട്ടൊന്നും നമുക്ക് കാണുന്നില്ല. വലിയ പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ വണ്ടി ഓടി വന്നതിൻ്റെയാണ്. നല്ല ലെവലിൽ നമ്മൾ ചൂടായിട്ടുണ്ട്. ഏകദേശം ഒരു 3-4 കിലോമീറ്ററോളം നമ്മൾ ഓടി വന്നിട്ടാണ് നമ്മളിപ്പോൾ അത് അയച്ചു നോക്കുന്നത്. നമുക്ക് ഓയിലിൻ്റെ എവിടെയും തന്നെ ഇതൊന്നും തന്നെ കണ്ടിട്ടില്ല കേട്ടോ. നമുക്ക് ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും തന്നെ എഞ്ചിൻ്റെ ഭാഗത്തൊന്നും നോക്കിയിട്ട് കണ്ടിട്ടില്ല. പിന്നെ ഡ്രൈവ് ചെയ്ത സമയത്താണെങ്കിലും സസ്പെൻഷൻ കാര്യങ്ങളൊക്കെ പക്കയായിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. അതൊന്നുമില്ല. ഓയിൽ കേജ് നമ്മൾ അവിടുന്ന് എടുക്കുന്നതിന് മുമ്പ് ചെക്ക് ചെയ്തായിരുന്നു. ഇനി ഒന്ന് തണുത്ത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്കൊന്നും കൂടി ഓയിലിൻ്റെ ലെവൽ കാര്യങ്ങൾ നോക്കാം. ബാക്കി എഞ്ചിൻ സൈഡിലൊന്നും തന്നെ നമുക്കങ്ങനെ പ്രോബ്ലം തന്നെ തോന്നുന്നില്ല. പിന്നെ ഗിയർ ഓട്ടോമാറ്റിക് ഗിയർ തന്നെയാണ്. ഷിഫ്റ്റിങ്ങിൻ്റെ എല്ലാം നോയ്സോ കാര്യങ്ങളൊന്നും തന്നെ കേൾക്കുന്നൊന്നുമില്ല, ലാഗോ ഒന്നുമില്ല, കറക്റ്റായിട്ട് തന്നെ മാറുന്നൊക്കെ ഉണ്ട്. നമുക്കിനി വണ്ടിയുടെ ഇവിടെ എഞ്ചിൻ റൂമിനകത്ത് എൽക്കോമീറ്റർ ഒന്ന് വെച്ച് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പുറമോ കാര്യങ്ങളൊന്നും പേസ്റ്റ് പൊട്ടിക്ക് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന്. നിലവിൽ ഇതിൻ്റെ എല്ലാ സർവീസുകളും ഷോറൂമിൽ തന്നെയാണ്. അവരെന്തെങ്കിലും റീപ്ലേസ് ഉണ്ടെങ്കിൽ പോലും ഷോറൂമിൽ നിന്നാണ് ചെയ്തിട്ടുള്ളത്. ഒറിജിനൽ തന്നെയാണ്, ഇവിടെ ഒന്നും മാറ്റം വരുത്തിയിട്ടൊന്നുമില്ല. ഒറിജിനലാണ്, ഒറിജിനലാണ്. അപ്പുറം അവിടെയും തന്നെ പേസ്റ്റ് പൊട്ടിക്കുക കാര്യങ്ങളൊന്നും തന്നെ ചെയ്തിട്ടൊന്നുമില്ല. ഒറിജിനൽ തന്നെയാണ്, ഒറിജിനൽ തന്നെയാണ്. ഇവിടെയൊക്കെ ആ പഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ കാണുന്നുണ്ട് കേട്ടോ. ഒറിജിനൽ തന്നെയാണ്, ഒറിജിനലാണ്. നല്ല ഡസ്റ്റ് ഉണ്ട്. ശരിക്കും വണ്ടി സർവീസ് കൊടുത്ത് ക്ലിയർ ചെയ്യേണ്ടതായിട്ട് തന്നെ വരുന്നുണ്ട്. ഒറിജിനലാണ്.
ഒറിജിനലാണ്, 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 ഒറിജിനലാണ്. കണ്ടോ, അതെല്ലാം പക്കയായിട്ട് തന്നെ ഒറിജിനൽ ഒരേ ഇത് തന്നെയാണ് കിടക്കുന്നത്. പിന്നെ തന്നെ ബോണ്ടിൻ്റെയും തന്നെ പേസ്റ്റിങ്ങോ കാര്യങ്ങളൊന്നും തന്നെ പൊട്ടിക്കൊന്നും തന്നെ ചെയ്തിട്ടില്ല. ഒറിജിനലാണ്, ഒറിജിനലാണ്. എല്ലാം ഒരേ വാല്യൂ തന്നെ കേട്ടോ കിടക്കുന്നത്. അതാണ് നമുക്ക് ഏറ്റവും ആദ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് കാണേണ്ടത്. ബോഡിയിലെ ഭാഗത്ത് ഓക്കെ ഒറിജിനലാണ്, ഒറിജിനലാണ്, ഒറിജിനലാണ്. നമുക്കിനി പുറമെ ബോഡി കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്കിനി വണ്ടിയുടെ ബോഡിയുടെ സൈഡിൽ നമുക്കൊരു തലേന്ന് അങ്ങ് വെച്ച് തുടങ്ങാം. എന്നിട്ട് ബോണ്ടിലൊന്നും റീപെയിൻ്റ് ഇല്ലെന്ന് അവർ പറഞ്ഞിരുന്നു. കസ്റ്റമറും പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ഹിസ്റ്ററി നോക്കിയപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി അവർ പുറത്തുനിന്ന് വല്ലതും ചെയ്യിപ്പിച്ചിരിക്കണോ എന്നാണ് നമുക്കറിയേണ്ടത്. ഇവരൊരു പാർക്ക് ആൻഡ് സെയിൽ പോലെ വർക്ക് ചെയ്യുന്ന ടീംസാണ് കേട്ടോ. ഇവർ തന്നെ എല്ലാ ഡോക്യുമെൻറ്റേഷൻ വർക്കും കാര്യങ്ങളൊക്കെ ഇവർ തന്നെ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഒറിജിനൽ പെയിൻറ്റ് തന്നെ കേട്ടോ. ഇവിടെ ഒന്നും നമുക്ക് റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ കാണുന്നില്ല. ഇത് കണ്ടാൽ തന്നെ അറിയാം നമുക്ക് വണ്ടി ഒറിജിനൽ പെയിൻ്റ് ആണെന്നില്ല. ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ചെറിയ സ്ക്രാച്ചുകളും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അതൊക്കെ അപ്പോൾ എന്തായാലും കോമൺ ആയിട്ട് നമുക്ക് ഏത് വണ്ടി എടുത്താലും ഒരു യൂസ്ഡ് കാർ ഏതെടുത്താലും നമുക്ക് കിട്ടാവുന്ന കാര്യങ്ങളുള്ളൂ. എല്ലാ ഭാഗവും ഒരേ ലെവലിലാണ് കിടക്കുന്നത്. പെയിൻറ്റ് തൊട്ടിട്ടില്ല എന്ന് തന്നെ വേണം നമുക്ക് പറയാൻ. നമുക്കിനി ഡോറിൻ്റെ ഉൾവശത്തും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഡോറിൻ്റെ പുറത്തെവിടെയും തന്നെ നമുക്ക് റീപെയിൻറ്റോ കാര്യങ്ങളും തന്നെ കണ്ടിട്ടില്ല കേട്ടോ. നമ്മൾ നോക്കിയിട്ട് ഇവിടെയൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഇതിൻ്റെ ഒന്നും പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ പൊട്ടിച്ചിട്ടില്ല. അടിയിലും തന്നെ എവിടെയും തുരുമ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കാണുന്നില്ല. അതിൽ തന്നെ ഡോർ പാഡാണെങ്കിലും ഐക്യ പിടിക്കുക അങ്ങനത്തെ ഒന്നും ചെയ്തിട്ടില്ല. ഗ്യാപ്പൊന്നും കാണാനില്ല. ചില വണ്ടികളിലൊക്കെ ഒരുപാട് അയച്ചവർ ഒരുപാട് വർക്കൊക്കെ ചെയ്തിട്ടേ ഗ്യാപ്പുകൾ നമുക്ക് കാണാറുണ്ട് ഇവിടുന്ന് ചെക്ക് ചെയ്യുന്ന സമയത്ത്. ഇത് അങ്ങനത്തെ ഒന്നുമില്ല. കറക്റ്റ് സീറ്റിംഗ് തന്നെയാണ് എല്ലാ ഭാഗവും കാര്യങ്ങളൊക്കെ. ഇവിടെ എല്ലാം ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്, എല്ലാം ഒറിജിനൽ. ഇവിടെ പില്ലറിലൊന്നും റീപെയിൻറ്റ് കയറിയിട്ടില്ല. നല്ല വൃത്തിയുണ്ട്. അങ്ങനെ ഡോട്ടുകളോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല. ഇവിടെയൊക്കെ ഒരേ ലെവൽ തന്നെയാണ് പെയിൻറ്റിൻ്റെ ഇരിക്കുന്നത്. അതിലൊന്നും നമുക്ക് നെഗറ്റീവ് പറയാമല്ലോ കേട്ടോ. നല്ല വൃത്തിയുണ്ട്. റൂഫ് ഭാഗം കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റി തന്നെ ഇരിക്കുന്നത്. ഇവിടെ ഈ ഒരു വശത്തായിട്ട് ചെറുതായിട്ടൊരു തുരുമ്പ് പോലെ, തുരുമ്പല്ല പെയിൻറ്റ് പോയിട്ട് ചെറിയൊരു പാട് നമുക്കിവിടെ കാണാം. എനിക്ക് തോന്നുന്നു അവർ കാരിയർ എന്തെങ്കിലും ഉണ്ടായിരുന്നത് ചിലപ്പോൾ ഒഴിവാക്കിയതായിരിക്കും. അത് സെറ്റ് ചെയ്തതിൻ്റെ ചെറിയൊരു പാടാണ് നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുള്ളത്. ഇവിടെയൊക്കെ ഒറിജിനൽ ഒരേ പെയിൻറ്റ് തന്നെയാണ്. ഇതിൻ്റെ എല്ലാ വൃത്തിയിൽ തന്നെ ഇരിക്കുന്നത്.
ഓക്കെ, ഇവിടെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് കേട്ടോ. നമുക്ക് നോക്കാം. ഞാൻ ഈ മൊത്തത്തിൽ വണ്ടിയുടെ ബോഡി ചെക്ക് ചെയ്തിട്ട് എവിടെയെങ്കിലും റീപെയിൻറ്റോ കാര്യങ്ങളോ പറയാം. കാരണം വെച്ചാൽ വീഡിയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒത്തിരി ലെങ്ത് ആയിട്ട് പോകും. അതുകൊണ്ടാണ് ഞാൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ലാസ്റ്റ് പറയാം. ഓക്കെ, അങ്ങനെ നമ്മൾ വണ്ടിയുടെ മറ്റേ പെയിൻറ്റിൻ്റെ ഗേജ് എല്ലാ സൈഡും ചെക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എവിടെയും തന്നെ റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ കണ്ടിട്ടില്ല. നമ്മൾ ഇസ്രയേൽ അത് പറഞ്ഞിരുന്നു, രണ്ട് ബമ്പർ റീപെയിൻറ്റ് ചെയ്ത കാര്യം അത് നമുക്ക് അതേപോലെ തന്നെ കണ്ടിട്ടുണ്ട്. പിന്നെ ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ റീപ്ലേസ് പറഞ്ഞുള്ളൂ, അതേപോലെ തന്നെ ഉള്ളൂ. വേറെ നിലവിൽ യാതൊരു തരത്തിലുള്ള വർക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ പെൻഡിങ് ഇല്ല. ഒരു തരത്തിലുള്ള വാർണിംഗ് കാണില്ല. പക്ഷേ നമ്മളിനി വണ്ടി സ്കാൻ ചെയ്യാൻ പോകണം. ഒന്ന് സ്കാൻ ചെയ്ത് നോക്കാം. നമുക്ക് ഇതുവരെ ഇപ്പോൾ നമ്മൾ ബാക്കിയിലൊക്കെ സൈഡൊക്കെ നോക്കാം. പിന്നെ മെക്കാനിക്കൽ സൈഡ് സ്കാനിങ് കൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് എങ്ങനെ എന്താണെന്നുള്ളത് ഞാൻ ഫൈനലായിട്ട് പറയാം. ഈ വണ്ടിക്ക് അവർ ആസ്ക് ചെയ്യുന്ന വില ശരിക്കും ആക്ച്വലി 16 രൂപയുടെ അടുത്ത് അവർ ആസ്ക് ചെയ്യുന്നുണ്ട്. നമ്മളോട് 15 രൂപ ലാസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ സംസാരിച്ച് ഇനി എത്രമാത്രം കുറച്ച് നമുക്ക് എടുക്കാൻ പറ്റുമോ അത്രയും കുറച്ചെടുക്കാൻ പോകും. അപ്പോൾ അതെങ്ങനെ എന്താണെന്ന് നോക്കിയിട്ട് കസ്റ്റമർ ഇതിൻ്റെ വില പറഞ്ഞോ എന്നും കൂടി ഉറപ്പ് തരികയാണെങ്കിൽ നമ്മൾ വീഡിയോയിൽ വിലയും കൂടി ഉൾപ്പെടുത്തിയിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നമുക്കത് സ്കാനിങ്ങിന് കയറാം. ഓക്കെ, അപ്പോൾ നമ്മുടെ OBD പോർട്ടിൽ നമ്മുടെ സ്കാനർ കണക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം. വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് AC ഇടാം. ഭയങ്കര ചൂടാണ് പുറത്ത്. നമ്മുടെ നാട്ടിലത്തെ അതേ അവസ്ഥ തന്നെയാണ്. അതിൻ്റെ വിൻഡ് കുറയ്ക്കാം. ഓക്കെ, നമ്മൾ മുമ്പ് മൊബൈലിലാണ് ഞാനിതൊക്കെ വീഡിയോ എടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് സ്കാനിങ്ങിൻ്റെ കാര്യങ്ങളോ പല കാര്യങ്ങളും ചെക്ക് ചെയ്യുന്നൊക്കെ നോക്കി വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു പരിധി ഉണ്ടായിരുന്നു. നമ്മൾ തന്നെ ഒറ്റ കൈ കൊണ്ട് ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചു വരുന്നുണ്ട്. ഇതെല്ലാം ഉൾപ്പെടുത്തി വീഡിയോ ചെയ്യാൻ പറ്റുന്നുണ്ട്. പലപ്പോഴും വീഡിയോയിൽ ഞാൻ കമൻറ്റ് കണ്ടു, ഇത് ഇങ്ങനെ സ്കാനിങ്ങോ കാര്യങ്ങളോ നോക്കുന്നതിൻ്റെ ഒന്നും വീഡിയോ കണ്ടില്ല എന്ന് പറഞ്ഞു. നമുക്കിത് തന്നെ നോക്കുന്നതുകൊണ്ടാണ് ചെയ്യാൻ സാധിക്കാതെ ഇരുന്നത്. പിന്നെ നമ്മൾ വീഡിയോയിൽ പറയാറുണ്ട് കാര്യങ്ങൾ. അത് ചിലപ്പോൾ പലപ്പോഴും എല്ലാവരും തിരക്ക് കാരണം വീഡിയോ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാണുമ്പോൾ ആ ഭാഗങ്ങളൊക്കെ ചിലപ്പോൾ മിസ്സായി പോകുന്നതായിരിക്കും. നമ്മളിങ്ങനെ സ്കാൻ ചെയ്ത് നോക്കിയിരുന്നു, ഇന്ന എറർ കണ്ടു, കാര്യങ്ങൾ ഇന്ന പോലെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പല വീഡിയോസിലും പറയാറുണ്ട്. പക്ഷേ കേൾക്കുന്നുണ്ടാവില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും. ഇതിപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. അപ്പോൾ നമ്മൾ സ്കാൻ ചെയ്തത് അവർ ഇതാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഡിറ്റക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ടൊയോട്ട അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വൃത്തി കാര്യങ്ങളുണ്ട് കേട്ടോ. ഒരു സിംഗിൾ യൂസ് ആണെങ്കിലും അവർ അത്യാവശ്യം നല്ല ലെവലിൽ നോക്കിക്കൊണ്ട് തന്നെ അതിൻ്റെ ഒരു വൃത്തിയുണ്ട്. ഇതതിൻ്റെ അവർ ഇതാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, നമ്മൾ ഡിറ്റക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഡാറ്റാസ് കാര്യങ്ങൾ. ഓക്കെ, നോ ഫാൾട്ട് കോഡുകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ഫാൾട്ട് കോഡ് എവിടെയെങ്കിലും എന്തെങ്കിലും അടിക്കുന്നുണ്ടോ നോക്കാം. കാരണം ഇത് വരാൻ ചാൻസ് കുറവാണ്. കാരണം നമുക്ക് വണ്ടിയുടെ ആ ഒരു അപ്പിയറൻസ് ഒന്ന് മനസ്സിലാവും, വണ്ടിയുടെ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്നുള്ളത്. നാവിഗേഷൻ സിസ്റ്റത്തിൽ ഒരു എറർ അടിച്ചിട്ടുണ്ട്. ഒരു എൻട്രി സ്റ്റാർട്ടിൽ ഒരു എറർ അടിച്ചിട്ടുണ്ട്. ES entry and start. അതെന്താണോ ES entry and start നോക്കാം. Read fault code IPC control module. Okay, നമുക്ക് എന്തായാലും ഒന്ന് ഫോൾട്ട് കോഡ് ഒന്ന് ക്ലിയർ ചെയ്ത് നോക്കാം. ഇനി എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ ഈ രണ്ട് കാര്യങ്ങളാണ് നമുക്കതൊരു ഫോൾട്ട് കോഡ് അടിച്ചിട്ടുള്ളൂ.
രണ്ടെണ്ണം ക്ലിയർ ചെയ്തപ്പോൾ എല്ലാം പോയിട്ടുണ്ട്. ഇപ്പം നിലവിൽ ഇതൊന്നും തന്നെ ഫോൾട്ട് കോഡായിട്ടൊന്നും തന്നെ കാണിക്കുന്നില്ല. നമുക്കൊരു റൗണ്ട് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് വന്നു, വണ്ടി ഒന്ന് ഓഫ് ചെയ്ത് ഓണാക്കിയിട്ട് പിന്നെ ഒന്നും കൂടി റീസ്കാൻ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നമുക്ക് സീറ്റ് ബെൽറ്റ് ഇടാം. ഞങ്ങൾ ഓൾറെഡി ഇപ്പോൾ ആ ഷോറൂമിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു 1-2 കിലോമീറ്ററിനടുത്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു റോഡ്, നമുക്കൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പറ്റിയ ലെവലിലൊരു റോഡിലേക്കാണ് നമ്മൾ കയറി വന്നത്. സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് വണ്ടി ഓടിക്കുക, അല്ലാത്ത പക്ഷം പോലീസ് വിളിച്ചാൽ കയ്യിൽ നിന്ന് കാശ് പോകും. സസ്പെൻഷനൊക്കെ ഓക്കെയാണ്. നമ്മൾ നേരത്തെ നോക്കിയായിരുന്നു. ബാക്കിലെ സീറ്റ് കറക്റ്റ് ലോക്ക് ചെയ്തല്ല, നമ്മൾ വലിച്ചിട്ടിട്ട് ഇപ്പോൾ ലോക്കായി കാണും. വണ്ടിയാണ്, കാല് കൊടുത്താലും കയറുന്നുണ്ട്. ആഹാ, അടിപൊളി. ബ്രേക്കിങ്ങും കാര്യങ്ങളൊക്കെ പക്കയാണ് കേട്ടോ. വണ്ടി ഒരു തരത്തിലുള്ള മടിയോ കാര്യങ്ങളൊന്നും തന്നെ കാണിക്കുന്നില്ല. കാല് കൊടുത്താൽ നല്ല കയറ്റം കയറുന്നുണ്ട്. ഗിയർ ഷിഫ്റ്റിംഗ് ഒക്കെ കറക്റ്റായിട്ട് തന്നെ വരുന്നുണ്ട്. ഓട്ടോ ഗിയറിലാണെങ്കിലും അത് കറക്റ്റ് ടൈമിങ് തന്നെ മാറുന്നൊക്കെ ഉണ്ട്. കുറച്ച് വണ്ടിക്ക് പവറിൽ വ്യത്യാസമോ കാര്യങ്ങളോ പ്രശ്നം തന്നെ തോന്നുന്നില്ല. AC യുടെ ഭാഗമൊക്കെ തന്നെ നല്ല ഇതുണ്ട്. ഇനി മൊത്തത്തിലൊന്ന് സർവീസ് ചെയ്യിപ്പിക്കണം. എന്തായാലും നമ്മൾ ഏത് വണ്ടി എടുത്താലും നമ്മുടെ അടുത്ത് കിട്ടുമ്പോൾ നമ്മളൊന്ന് സർവീസ് ചെയ്യിപ്പിക്കേണ്ടി വരും.
അവിടെ തന്നെ പോട്ടെ,
നമുക്കിനി ഇവിടെ ഈ മോശം റോഡിലുള്ള ടെസ്റ്റ് ഡ്രൈവാണ് നമുക്ക് കിട്ടാത്തത്. മോശം റോഡിൽ ഓടിക്കണം, മോശം റോഡിൽ ഓടിക്കണം എന്ന് പറയുന്നുണ്ട്. പക്ഷേ എനിക്കും ആഗ്രഹമുണ്ട്. പക്ഷേ ഡൽഹിയിൽ വന്നിട്ട് മോശം റോഡ് പറയുന്ന സംഭവം നമുക്ക് കാണാൻ കിട്ടുന്നില്ല.
അതിന് കേരളത്തിൽ വരണം.
അതിനി കേരളത്തിൽ പോകേണ്ടി വരും. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ കേരളത്തിൽ പോയാലേ കിട്ടുള്ളൂ. റോൾസ് റോയ്സ് കിടക്കുന്നുണ്ട്. എന്നാണാവോ എനിക്ക് റോൾസ് റോയ്സിന് ഒരു ഓർഡർ തരാം. എനിക്ക് റോൾസ് റോയ്സിന് ഓർഡർ തരുന്ന ആളുകൾക്ക് ഞാൻ ഫ്രീ ആയിട്ട് സർവീസ് ചാർജ് ഇല്ലാതെ വർക്ക് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഒരു വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനല്ലേ, അതെ അതെ, ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനുള്ള ആഗ്രഹം കൊണ്ടാണ്.
എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അതെ അതെ,
കയറിയിട്ടുണ്ടെന്നല്ല, ഇതുവരെ ഓടിക്കാനോ കാര്യങ്ങളൊക്കെ പറ്റിയില്ലല്ലോ.
നമ്മുടെ ബോച്ചയ്ക്കുണ്ട്.
ബോച്ചൊക്കെ ഉണ്ട്, ബോച്ചൊക്കെ ഉണ്ട്.
ബോച്ചയുടെ നമുക്ക് ഒരു ദിവസം വാടകയ്ക്ക് എടുക്കാം.
ബോച്ച. അപ്പം നമുക്കിനി വണ്ടി രണ്ടാമതൊന്ന് ഓഫ് ചെയ്തു. ഞാൻ ഫുള്ളായിട്ട് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനിയൊക്കെ ഒന്ന് നമുക്ക് രണ്ടാമതൊന്നും കൂടി നമുക്ക് റീസ്കാൻ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മളപ്പോൾ അങ്ങനെ വണ്ടി രണ്ടാമതൊന്നും കൂടി റീസ്കാൻ ചെയ്യാൻ പോവാണ് കേട്ടോ. നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ സ്കാനറും കാര്യങ്ങളൊക്കെ റീകണക്ട് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് ഊരി മൊത്തത്തിലൊന്ന് ഓഫ് ചെയ്ത് ഓണാക്കി നമ്മളൊന്നും കൂടി റീസ്കാൻ ചെയ്യാൻ പോവാണ്. നമ്മൾ ആ ക്ലിയർ ചെയ്ത എററുകളൊക്കെ പോയോ എന്നൊന്നറിയാം. നമ്മളെല്ലാ വണ്ടികളും അങ്ങനെ രണ്ടും മൂന്നോട്ടൊക്കെ ചിലതൊക്കെ നമ്മൾ റീസ്കാൻ ചെയ്യാറുണ്ട്, നമുക്ക് എന്തെങ്കിലും ഡൗട്ട് തോന്നുകയാണെങ്കിൽ. ഈ നാവിഗേഷൻ സിസ്റ്റത്തിൻ്റെ എറർ പല വണ്ടികളിലും നമ്മൾ എപ്പോഴും സ്ഥിരമായിട്ട് കാണുന്നതാണ്. ഇതിനകത്ത് ഈ ഒരു ടൊയോട്ടയുടെ അകത്തൊക്കെ അവരത്ര നല്ല എന്താ പറയുക നല്ല സിസ്റ്റം ഒന്നുമല്ല കൊടുത്തിട്ടുള്ളത്. ഞാൻ റെക്കമെൻഡ് ചെയ്യുകയാണെങ്കിൽ ഇതൊക്കെ എടുത്ത് കളഞ്ഞ വല്ല നല്ല വല്ല ആൻഡ്രോയിഡോ കാര്യങ്ങളൊക്കെ വല്ലതും ചെയ്യാണ് നല്ലത്. ഡാറ്റാസ് റിക്കവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, കണക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഗിയർ ബോക്സിൻ്റെ ഭാഗത്തൊക്കെ നല്ല തന്നെ നമുക്ക് കണ്ടിട്ടുള്ളത്. മൊത്തത്തിൽ നല്ലൊരു ക്വാളിറ്റി ഉണ്ട്. നമ്മളിതുവരെ എടുത്ത വാഹനങ്ങളൊക്കെ പോലെ തന്നെ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി, നമ്മൾ ആ കൊടുക്കുന്ന ഒരു ക്വാളിറ്റി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു വണ്ടി തന്നെയാണിത്.
സ്കാനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു തരത്തിലുള്ള ഇതും പെൻഡിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ നിൽക്കുന്നില്ല. നമ്മളെന്തായാലും അത് ക്ലിയർ ആയപ്പോൾ പോയിട്ടുണ്ട്. നാവിഗേഷൻ സിസ്റ്റത്തിൻ്റെ ഒക്കെ ഓൾറെഡി ഓക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിനി പേടിക്കേണ്ട. ഇതിൻ്റെ റിപ്പോർട്ട് എടുക്കാം. ഇത് നമുക്ക് കസ്റ്റമർക്ക് അയച്ചു കൊടുക്കാം. ഇനി അവർക്ക് എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്തായാലും ഇന്നത്തെ റിപ്പോർട്ട് ഉണ്ടാവും. എന്നാലും നമുക്കൊന്നും കൂടി കസ്റ്റമർക്ക് ഇത് ഫോർവേഡ് ചെയ്യാം. അപ്പം നമുക്കിനി വണ്ടി ഇത്രയൊക്കെ നമ്മളെല്ലാം നമുക്ക് ഓക്കെ ആയിട്ടുണ്ട്. ഇനി ബാക്കി ഇതിൻ്റെ വില ഭാഗം കൂടി കാര്യങ്ങൾ എങ്ങനെ ഓക്കെ ആവും എന്താ എന്നുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളിന്ന് ഈ വണ്ടിയിലേക്ക് ഒരു 50,000 രൂപ നമ്മളിപ്പോൾ അഡ്വാൻസ് കൊടുത്തു കേട്ടോ. ഇത് 14.80-ന് 2017 innova crysta Z automatic ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ 14.80-ലേക്ക് ആയുള്ളൂ. നമ്മൾ മാക്സിമം ചവിട്ടി പിടിക്കാൻ വേണ്ടി നോക്കി. കാരണം വെച്ചാൽ നമുക്ക് വണ്ടി നോക്കിയിട്ട് ഇന്നൊരു കംപ്ലൈൻറ്റ് ഉണ്ട് എന്ന് പറയാനില്ല. സ്കാനിങ് ആണെങ്കിലും വണ്ടിയുടെ പെയിൻറ്റിങ്ങിൻ്റെ ഭാഗത്താണെങ്കിലും എല്ലാം പക്ക അപ് ടു ഡേറ്റ് ആയിട്ട് ഇരിക്കുന്നത്. കൂടാതെ സർവീസും തന്നെ പക്ക ലെവലിൽ തന്നെ പോയിട്ടുണ്ട്. കിലോമീറ്റർ തിരികെ കാര്യങ്ങളൊന്നും തന്നെ ചെയ്തിട്ടില്ല. 1,30,000 സംതിങ്ങിൻ്റെ അടുത്താണ് ഇതിനകത്ത് കിലോമീറ്റർ ആയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ ഈ വണ്ടിക്ക് നമ്മൾ 50 രൂപയോളം അഡ്വാൻസ് കൊടുത്തു. ഇനി ബാക്കി എമൗണ്ട് കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ നമ്മൾ ചെയ്ത് ഈ വണ്ടി ഡെലിവറി എടുക്കുന്നതായിരിക്കും. കാരണം വെച്ചാൽ അവർക്ക് അവിടുന്ന് ബെനിഫിഷ്യറി കാര്യങ്ങളൊക്കെ ബാങ്ക് അക്കൗണ്ടൊക്കെ ആഡ് ചെയ്ത് പേയ്മെൻറ്റ് കാര്യങ്ങൾ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതിന് കസ്റ്റമർ വരുന്നില്ല, അവർ നമ്മളെ വിശ്വസിച്ചെടുത്താണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുന്ന് വണ്ടി എടുത്ത് ഇത് ഇവിടെ നമ്മൾ കണ്ടെയ്നർ ചെയ്യിപ്പിക്കാം എന്ന് കരുതുന്നു. നാട്ടിലെത്തിയിട്ട് അവർ കുറച്ച് വർക്കുകൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ജസ്റ്റ് പോളിഷിങ്ങും കാര്യങ്ങളും ചെറിയ ചെറിയ സ്ക്രാച്ചുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ എല്ലാം ഒന്ന് മായ്ച്ച് ഒന്ന് റീപെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെറിയ ഒന്ന് രണ്ട് വർക്കുകൾ നമ്മൾ എടുക്കുന്നത്. കൂട്ടത്തിൽ ഇനി എന്തെങ്കിലും അഡീഷണൽ വേണമെന്നുണ്ടെങ്കിൽ അതും കൂടി ചെയ്തിട്ട് പറ്റും എന്നുണ്ടെങ്കിൽ ഞാൻ നാട്ടിൽ നിന്ന് വീഡിയോ ഉൾപ്പെടുത്താൻ പറ്റുന്നതാണെങ്കിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നമുക്കിനി വണ്ടിയുടെ ഡെലിവറി കാര്യങ്ങൾ എടുക്കുന്നതും പിന്നെ കൂടാതെ വണ്ടിയുടെ ഇൻറ്റീരിയർ കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയുണ്ടെങ്കിലും നോക്കാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഡെലിവറി കാര്യങ്ങൾ എടുക്കുന്നതും കൂടി കൂട്ടി ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ഇതാണ് നമ്മൾ എടുക്കാൻ വന്ന ഡെലിവറി എടുക്കാൻ പോകുന്ന ഇനി അടുത്ത ഡെലിവറി എടുക്കാൻ പോകുന്ന 2017 innova crysta Z automatic. ഇൻറ്റീരിയറൊക്കെ ഉണ്ട്, അത്യാവശ്യം ഒരു നല്ല ക്വാളിറ്റി തന്നെയാണ് ഇരിക്കുന്നത്. ഇതൊരു 7 സീറ്റർ വണ്ടിയാണ് കേട്ടോ. അതിൻ്റെ പുറകിൽ സീറ്റ് മടക്കി വെച്ചിരിക്കുകയാണ്. സീറ്റ് പറഞ്ഞാൽ അങ്ങനെ പരിക്കോ കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ഒരു 1 ലക്ഷത്തി സംതിങ് ഓടിയതല്ല, അതിൻ്റെതായ ചെറിയ ഒരു ഇതുള്ളൂ. കിലോമീറ്റർ ഇതാ 1,33,814 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഇത് ഇതിൻ്റെ ജെന്യൂൻ കിലോമീറ്ററിനാണ്. കാരണം ലാസ്റ്റ് സർവീസ് ഫെബ്രുവരിയിൽ രണ്ടാം മാസത്തിലാണ് പോയിരിക്കുന്നത്. 1,20,000 സംതിങ് അടുത്തായിട്ടുണ്ട്. ഡോർ പാഡൊക്കെ കണ്ടാൽ യൂസ് ചെയ്തതിൻ്റെ ചെറിയ ഇതിനുള്ളൂ. മറ്റ് നമ്മൾ innova crysta കാണുന്ന പോലെ കാര്യമായ പരിക്കുകളൊന്നും തന്നെ നമുക്ക് ഡാഷ്ബോർഡിലൊന്നും തന്നെ കണ്ടിട്ടില്ല. സ്റ്റിയറിംഗ് വീലിൽ വരുന്ന നോർമലായിട്ട് കാണാറുള്ള ആ ഒരു കട്ടിങ് കണ്ടോ, ആ ഒരു ഇതൊക്കെ തന്നെ വന്നിട്ടുള്ളൂ. നല്ലൊരു ക്വാളിറ്റി നമുക്ക് പറയാം. ഒറിജിനൽ ഫ്ലോർ മാറ്റും കാര്യങ്ങളൊക്കെ തന്നെ വണ്ടിയിലുണ്ട്. പിന്നെ എവിടെയും തന്നെ റീപെയിൻറ്റ് ഇല്ല, ബമ്പറുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. വണ്ടിയുടെ ബമ്പറുകൾ മാത്രമേ ഉള്ളൂ റീപെയിൻറ്റ്. അതിപ്പോൾ ഡൽഹി വണ്ടിക്ക് കോമൺ ആയിട്ട് തന്നെ നമ്മൾ കാണാറുള്ളതാണ്. റൂഫിൻ്റെ ഭാഗമാണെങ്കിലും തന്നെ കണ്ടോ, എല്ലാം നല്ല വൃത്തിയിൽ നല്ല ക്വാളിറ്റി തന്നെ ഇരിക്കുന്നത്. AC വിൻഡോകൾക്കോ കാര്യങ്ങൾക്കോ ഒന്നും പരിക്കൊന്നുമില്ല. ഒന്ന് ഇൻറ്റീരിയർ ക്ലീൻ ചെയ്യാനായിട്ടുണ്ട് വണ്ടി. അപ്പോൾ നമുക്കൊന്ന് ഇൻറ്റീരിയർ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമുക്കിനി വണ്ടി അവിടെ നാട്ടിലെത്തി നമ്മൾ ഡെലിവറി കൊടുക്കുമ്പോൾ എന്തായാലും സീരിയസ് ആയിട്ട് എന്തെങ്കിലും ബാക്കി കാര്യങ്ങൾ എങ്ങനെയായി എന്താ എങ്ങനെയാണെന്നുള്ളതും നമുക്ക് മൊത്തത്തിൽ വന്ന ചിലവും കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തി ഞാൻ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത ഒന്ന് രണ്ട് ഫോർച്യൂണറുകളും innova crysta നമുക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ട്. ആ വണ്ടികളൊക്കെ നോക്കാൻ വേണ്ടി പോകാം.
അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ നമ്മുടെ രണ്ട് innova crysta നമ്മൾ ഈ ഷോറൂമിൽ നിന്ന് ഡെലിവറി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് ഇതിപ്പോൾ. സെഡ് ഓട്ടോടെയാണ് സെക്കൻഡ് കീ, അതുപോലെ അതിൻ്റെ സർവീസ് ബുക്ക് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു പാക്കിലുള്ളത്. പിന്നെ കൂടാതെ വണ്ടിയുടെ ഒറിജിനൽ RC book, അതിൻ്റെ ഫിനാൻസ് നോട്ടിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഒറിജിനൽ RC തന്നിട്ടുണ്ട്. മറ്റേ വണ്ടിയുടെ നമുക്ക് ഒറിജിനൽ RC കാര്യങ്ങൾ നമുക്ക് കയ്യിൽ കൊണ്ടുവന്ന് തരാം, ഫൈനാൻസ് ഇല്ല.
കിട്ടും, ഫൈനാൻസ് ഇല്ല.
അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒറിജിനൽ RC ബുക്കും കാര്യങ്ങളും നമുക്ക് തരാമെന്ന് പറഞ്ഞു. പിന്നെ അതിലേക്ക് വേണ്ട നമ്മൾ നാട്ടിലേക്ക് നമുക്ക് കൊണ്ടുപോകേണ്ട കുറച്ച് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ അവർ ക്ലിയർ ചെയ്തൊക്കെയാണ്. ഇതിപ്പോൾ ഒരു കമ്പനിയുടെ പേര് കിടക്കുന്ന വണ്ടിയായതുകൊണ്ട് അവരെ കമ്പനി ഓണേഴ്സിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അവരെ ഒന്ന് രണ്ട് ലെറ്റേഴ്സ് കാര്യങ്ങൾ നമുക്കുണ്ട്. കൂടാതെ നമുക്ക് എല്ലാ പ്രാവശ്യവും നമുക്ക് കിട്ടാറുള്ള ഫോം 28, 29, 30 കാര്യങ്ങൾ അതൊക്കെ കാണാനുണ്ടാവും. ഇൻഷുറൻസിൻ്റെ ട്രാൻസ്ഫർ ചെയ്യാനുള്ള അഫിഡവിറ്റ് കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും അവർ സൈൻ ചെയ്ത് കസ്റ്റമർ സൈൻ ചെയ്ത് നമുക്ക് തന്നിട്ടുണ്ട്. കൂട്ടത്തിൽ ഇത് അവരെ കമ്പനിയുടെ പേരിലുള്ള ലെറ്റർ പാഡ്, അതിൽ നമ്മളിങ്ങനെ വണ്ടി മേടിച്ചു കാര്യങ്ങൾ ഇന്നാളുടെ പേരിലേക്ക് മാറ്റുന്നതിൻ്റെ പ്രശ്നമില്ലെന്ന് പറഞ്ഞാൽ അവരെ തന്ന ലെറ്റർ പാഡ് കാര്യങ്ങൾ. പിന്നെ ഗവൺമെൻറ്റിൻ്റെ നാഷണൽ ക്യാപിറ്റലിൻ്റെ ഈ സ്റ്റാമ്പിൽ നമ്മളതിൻ്റെ എഗ്രിമെൻറ്റും കാര്യങ്ങൾ ചെയ്തതിൻ്റെ കോപ്പിയാണ്. പിന്നെ ഈ വണ്ടിയുടെ ഓണർ, അതായത് കമ്പനിയുടെ പേര് കിടക്കുന്നതുകൊണ്ട് ഓണർ പാൻ കാർഡിൻ്റെ കോപ്പി, ആധാർ കാർഡിൻ്റെ കോപ്പി, പിന്നെ ഇതിനകത്ത് വരുന്ന ഇൻഷുറൻസിൻ്റെ പേപ്പർ, പൊല്യൂഷൻ്റെ സർട്ടിഫിക്കറ്റ്, രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ആധാർ കാർഡ്.
കമ്പനിയുടെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിൻ്റെതാണ്, ലീഗലി അതിൻ്റെ ഓണർ ആരാ എന്താണെന്ന് പ്രൂവ് ചെയ്യാൻ അതിൻ്റെ കോപ്പി കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം ഇതിൻ്റെ സെക്കൻഡ് കീ ഉണ്ട്. ഫസ്റ്റ് കീ അവിടെ പുറത്ത് വണ്ടിയുടെ കൂടെ നമുക്കിനി ഡെലിവറി എടുക്കുന്ന സമയത്ത് അവർ തരുന്നു പറഞ്ഞു. ഇനി ഇതേപോലെ തന്നെ വീടെ ഫുൾ സെറ്റ് പേപ്പറും കാര്യങ്ങളും അവരിപ്പോൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം പാടെ മേടിച്ച് നമ്മളിപ്പോൾ ഇവിടുന്ന് വണ്ടി ഡെലിവറി എടുക്കാൻ വേണ്ടി പോകണം. ആ ഡെലിവറിയുടെ വിശേഷങ്ങളാണ് ഇതിൽ കാണാൻ പോകുന്നത്.
ഓക്കെ, നമ്മുടെ 2017 ക്രിസ്റ്റ സെഡ് ഓട്ടോമാറ്റിക് ആണ് നമ്മളിപ്പോൾ ഇവിടുന്ന് ഡെലിവറി എടുക്കുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ ഷോറൂമിൻ്റെ ഓണറാണ്, ഓട്ടോ പ്ലാന്റ് എന്നാണ് അവരുടെ ഷോറൂമിൻ്റെ പേര്. അതിൻ്റെ ഓണറാണ് നമുക്കിപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മുടെ കസ്റ്റമർ വന്നിട്ടില്ല, അവർ പുറത്താണ്, വിദേശത്താണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വണ്ടി ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ ഡെലിവറി എടുത്തിട്ടുള്ളത്. നമ്മളിതിനിപ്പോൾ ഇവിടുന്ന് എടുത്തിട്ട് നേരെ നമ്മൾ കണ്ടെയ്നർ ചെയ്യാണ് കേട്ടോ. നമ്മൾ ഇവിടുന്ന് കണ്ടെയ്നർ ചെയ്യിപ്പിക്കും. അപ്പോൾ thank you. Container ചെയ്യിപ്പിക്കും. അപ്പോൾ നമ്മൾ വേറെ രണ്ട് വണ്ടികൾ നമ്മൾ ഇവിടുന്ന് എടുത്തിട്ടുണ്ടല്ലോ, ഒരു വിയും കാര്യങ്ങളുണ്ട്, പിന്നെ ഒരു ഫോർച്യൂണർ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടികളൊക്കെ പാടെ കൂടിയിട്ട് നമ്മൾ ഇവിടുന്ന് ഇത് ചെയ്യിപ്പിക്കാന്ന് കരുതിയിട്ടാണ്, കണ്ടെയ്നർ ചെയ്യിപ്പിക്കാന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നാട്ടിലെത്തിയിട്ട് അവർക്ക് വണ്ടി ചെറുതായിട്ടൊരു പെയിന്റ് ടച്ചപ്പ് കാര്യങ്ങൾ, ചെറിയ പോളിഷിംഗ് വർക്ക് കാര്യങ്ങൾ, ഇന്റീരിയർ ക്ലീനിങ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഇനിയിപ്പോൾ ഇതിനകത്ത് ഈ വണ്ടിയിൽ ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ വണ്ടി അനീഷ് ഡെലിവറി എടുത്തുകൊണ്ട് ഈ വണ്ടി എന്നെ കൊണ്ട് അവർ ഡെലിവറി എടുപ്പിച്ചു. എന്തായാലും നമുക്കൊരു സന്തോഷം അങ്ങനെ എടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഇത് കസ്റ്റമർ ആവശ്യപ്പെട്ട പ്രകാരമുള്ള വർക്കുകൾ കാര്യങ്ങളൊക്കെ തീർത്ത് നമ്മൾ അവർക്ക് ഡെലിവറി കൊടുക്കുന്നതായിരിക്കും. ഇതേപോലെ നിങ്ങൾക്ക് ഡൽഹി, ഹരിയാന, UP, Punjab എന്നൊക്കെ ഇങ്ങനെ നല്ല ക്വാളിറ്റി കൂടിയ വണ്ടികൾ എടുക്കാൻ നിങ്ങൾ ഞാനായിട്ട് ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് സ്ക്രീനകത്ത് ഇപ്പോൾ സൈഡിനകത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നിങ്ങൾ എന്നെ വിളിച്ചാൽ കിട്ടില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. കാരണം നമ്മളിത് അധിക സമയങ്ങളും ഇങ്ങനെ ഓരോ യാത്രകളോ അല്ലെങ്കിൽ വണ്ടികൾ നോക്കാൻ പോകുന്ന തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. കാരണം ഈ വീഡിയോ എടുക്കുന്നതും വണ്ടികൾ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നതും എല്ലാം നമ്മൾ ഒറ്റയ്ക്കാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ചിലപ്പോൾ ഫോൺ വിളിക്കുമ്പോൾ എനിക്ക് ചിലപ്പോൾ പ്രോപ്പറായിട്ട് പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യാനോ കാര്യങ്ങളൊക്കെ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് ഏത് വണ്ടിയാണ് എങ്ങനെ എന്താ വേണ്ടതെന്ന് നോക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ എൻ്റെ വാട്സപ്പിനകത്ത് മെസ്സേജ് ചെയ്യാം. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്ന സമയത്ത് നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം വെച്ചാൽ നിങ്ങൾക്ക് ഏത് വണ്ടിയാണോ നിങ്ങൾ മേടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽ കാര്യങ്ങൾ, ഏത് ഇയർ ഉള്ളത്, ഓട്ടോമാറ്റിക് ആണോ മാനുവൽ ആണോ, 4x4 ആണോ, 4x2 ആണോ, പെട്രോൾ ആണോ, ഡീസലാണോ, അങ്ങനെ ഏത് വേരിയൻറ്റിൽ കിടക്കുന്ന എന്താ ഏതാണെന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് നമ്മുടെ വാട്സപ്പിനകത്ത് മെസ്സേജായിട്ട് ഫോർവേഡ് ചെയ്യുക. വോയിസ് അല്ലാതെ മെസ്സേജായിട്ട് അയക്കാൻ പറ്റും അങ്ങനെ. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് ചെക്ക് ചെയ്തിട്ട് അതിനെ എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു പ്രൈസ് റേഞ്ച് കാര്യങ്ങളും പറഞ്ഞുതരും. പിന്നീട് നിങ്ങൾ ഓർഡർ കൺഫേം ആക്കുമ്പോഴാണ് നമ്മൾ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്യുന്നത്. കാരണം വെച്ചാൽ എനിക്ക് സ്വന്തമായിട്ട് ഷോറൂമോ അല്ലെങ്കിൽ ഞാൻ വണ്ടികൾ മേടിച്ച് മറിച്ച് വിൽക്കുന്ന ഒരാളോ അല്ല. നിങ്ങളിപ്പോൾ നിങ്ങൾക്കൊരു വണ്ടി വേണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കായിട്ട് സ്പെഷ്യലായിട്ട് നമ്മളിതുപോലെ ഡൽഹി, ഹരിയാന അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വന്ന് നോക്കി ഇതുപോലെ ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ വണ്ടികൾ എടുത്ത് നൽകുന്നത്. അപ്പോൾ നിങ്ങൾ ഓർഡർ കൺഫേം ആണെങ്കിലും നമ്മളങ്ങനെ കാര്യങ്ങൾ ചെയ്ത് എനിക്കൊരു പേഴ്സണൽ വണ്ടി എങ്ങനെയാണ് എടുക്കുന്നത് അതുപോലെയാണ് ഓരോ കാര്യങ്ങളും ചെക്ക് ചെയ്ത് എല്ലാ ഭാഗവും കൺഫേം ആക്കിയിട്ടാണ് നമ്മൾ നിങ്ങളോട് പറയുക പോലും ചെയ്യുള്ളൂ. അത് നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം എങ്ങനെ എന്താണെന്നില്ല. കൂടാതെ ഇതിനു മുമ്പ് നമ്മൾ ഇവിടെയൊക്കെ വന്ന് ഇതേപോലെ പല വാഹനങ്ങൾ, ഒരുപാട് വാഹനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരുപാട് വാഹനങ്ങളുടെ റിവ്യൂ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ടില്ലെങ്കിൽ യൂട്യൂബിൽ കയറി Kerala Cars അടിച്ച് വീഡിയോ ലിസ്റ്റ് എടുത്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളിനിപ്പോൾ ഈ വണ്ടികൾ ഇവിടുന്ന് ഇപ്പോൾ കണ്ടെയ്നർ ചെയ്യിപ്പിച്ച് നാട്ടിലെത്തി അവർക്ക് വേണ്ട വർക്കുകളും കാര്യങ്ങളും ചെയ്ത് അവർക്ക് നമ്മൾ ഡെലിവറി കൊടുക്കുന്നതായിരിക്കും. പറ്റുമെങ്കിൽ അതിൻ്റെ കൂടി വീഡിയോസ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് ഞാൻ ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്യാം. ഇല്ല എന്നുണ്ടെങ്കിൽ കസ്റ്റമർ ഇപ്പോൾ അവർ നമ്മൾ എത്രമാത്രം അവരെ കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. കാരണം വെച്ചാൽ അവർ വിദേശത്തായതുകൊണ്ട് തന്നെ എങ്ങനെയാവും എന്താണെന്ന് അറിയത്തില്ല. ചിലപ്പോൾ ഒരു പക്ഷേ ഞാൻ എത്തുന്നതിന് മുമ്പേ ഈ വണ്ടി നാട്ടിലെത്തി അവർക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കിട്ടുകയാണെങ്കിൽ അവരെ കൂടി ഉൾപ്പെടുത്തി ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അല്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനി എൻ്റെ ചാനൽ Kerala Cars channel subscribe ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ബട്ടൺ പ്രസ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം ഒരു കാര്യം ഞാൻ ഓർപ്പിക്കാൻ, ഞാനായിട്ട് ബന്ധപ്പെടാനുള്ള നമ്പറായിരുന്നു സ്ക്രീനകത്ത് കാണിച്ചതും കൂടാതെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനകത്തും കൊടുത്തിട്ടുണ്ട്, താഴെ സ്ക്രോളിങ്ങിലും കാണിക്കുന്നത് നമ്മുടെ പേഴ്സണൽ നമ്പറാണ്. അപ്പോൾ അതിനകത്ത് നിങ്ങൾ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക. ഞാൻ innova എന്നുള്ള വണ്ടി നമ്മൾ ചെയ്യുന്നില്ല. അതായത് നമ്മളിപ്പോൾ ചെയ്യുന്ന വാഹനങ്ങൾ പറയുമ്പോൾ അങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് എൻക്വയറി വരാറുണ്ട്. അപ്പോൾ അതിൽ എന്നോട് എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ് innova കിട്ടോ innova കിട്ടുമെന്ന്. അപ്പോൾ നമ്മൾ innova, Etios, Etios Liva ഈ മൂന്ന് വണ്ടികളും നമ്മൾ ചെയ്യുന്നില്ല. അതല്ലാതെ ബാക്കി വണ്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ബാക്കി വണ്ടികളെന്ന് പറയുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചോണം, മാരുതിയുടെ വണ്ടികൾ നമുക്ക് ഇവിടുന്ന് എടുക്കുന്നതിൽ ഒട്ടും പ്രോഫിറ്റബിൾ അല്ല. കാരണം വെച്ചാൽ മാരുതിയുടെ വണ്ടിക്ക് ഇവിടെ അത്യാവശ്യം ഒരു മാർക്കറ്റ് റേഞ്ച് വരുന്നുണ്ട്. ആ റേഞ്ചിൽ തന്നെ നമ്മൾ ഇവിടുന്ന് വണ്ടികൾ മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലോട്ട് പോകുന്ന സമയത്ത് ഇവിടുന്ന് വരുന്ന NOC എടുക്കൽ ചിലവ്, എൻ്റെ കമ്മീഷൻ, പിന്നെ നാട്ടിൽ വന്നിട്ട് അവിടുത്തെ ടാക്സ് അടയ്ക്കുന്ന സമയത്ത് അവിടുത്തെ കേരള വണ്ടിയുടെ മാർക്കറ്റ് വിലയിൽ മേലെ പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മാരുതിയുടെ വണ്ടികൾ ഇവിടുന്ന് എടുക്കുന്ന ഒട്ടും ലാഭമല്ല. എർട്ടിക്ക, ഇഗ്നസ് അങ്ങനത്തെ ഒന്നും വണ്ടികൾ അല്ലെ ബ്രെസ്സ അതൊന്നും നോക്കിയിട്ട് ഒരു കാര്യമില്ല. കാരണം സ്വിഫ്റ്റിനൊക്കെ ഇവിടെ അത്യാവശ്യം നല്ല റേഞ്ച് തന്നെ വരുന്നുണ്ട്, നല്ല റേറ്റ് വരുന്ന വണ്ടിയാണ്. അപ്പോൾ മാരുതിയുടെ വണ്ടികളും innova, Etios, Liva, Etios ഈ നാല് ടൈപ്പ് വണ്ടികളല്ലാതെ വേറെ ഏത് വണ്ടികൾ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ ചെറുകാറുകൾ എടുക്കുമ്പോൾ വലിയ ലാഭമൊന്നുമില്ല. കാരണം കേരള വണ്ടിയുടെ വിലയിൽ നിന്ന് വല്ല 10-ഓ 40,000 അല്ലെങ്കിൽ 10-ഓ 50,000 രൂപയുടെ ഡിഫറൻസേ വരുന്നുള്ളൂ. അതിൽ കൂടുതൽ ലാഭമൊന്നുമില്ല. കൂടുതലായിട്ട് നമുക്ക് ലാഭം പ്രതീക്ഷിക്കാവുന്ന ഇങ്ങനത്തെ ഇതുപോലെ വലിയ വണ്ടികൾ innova crysta, Fortuner അങ്ങോട്ട് മേപ്പോട്ടുള്ള വലിയ വണ്ടികൾ എടുക്കുമ്പോഴാണ് നമുക്ക് എന്തെങ്കിലും കാര്യമായിട്ടുള്ള ലാഭം കാര്യങ്ങൾ വരുള്ളൂ. അപ്പോൾ അതിൻ്റെ മാർക്കറ്റ് റേറ്റും കാര്യങ്ങളും എങ്ങനെ എന്താണെന്ന് അറിയാം നിങ്ങൾക്ക് ഞാനായിട്ട് തന്നെ ബന്ധപ്പെടാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വയ്ക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ innova ഇന്ന് നമ്മുടെ എറണാകുളത്തുള്ള റോബിൻ ചേട്ടായും ടിബിൻ ചേട്ടായും ഓർഡർ ചെയ്ത innova നമ്മളിന്നിപ്പോൾ വണ്ടി അവർക്ക് ഡെലിവറി കൊടുത്തു.
അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അവർ നമ്മളിവിടെ വണ്ടി നമ്മൾ തന്നെ ഇവിടെ വന്നു കണ്ടെയ്നർ ഇവിടെ നമ്മുടെ അടുത്തേക്കാണ് ഇറക്കിയത്. അതിന് ശേഷം നമ്മളതിൽ കുറച്ച് ചെറിയ ചെറിയ സ്ക്രാച്ചുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്തു. കൂടാതെ വണ്ടിയുടെ ഇൻറ്റീരിയർ ഒന്ന് വാഷ് ചെയ്തു, എക്സ്റ്റീരിയർ ഒന്ന് മൊത്തത്തിലൊന്ന് ടച്ച് ആൻഡ് പോളിഷ് ചെയ്ത് നമ്മൾ വണ്ടി കസ്റ്റമർക്ക് ഡെലിവറി ചെയ്യുകയാണ് ചെയ്തു. വേറെ അതിലേക്ക് നമ്മൾ അഡീഷണൽ മെക്കാനിക്കൽ വർക്കുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്തിരുന്നില്ല. കാരണം ചില വണ്ടി പ്രോപ്പറായിട്ട് തന്നെ സർവീസ് പോയതുകൊണ്ട് തന്നെ അവരതിന് ഷോറൂമിൽ കൊടുത്ത് സർവീസ് ഹിസ്റ്ററി എടുപ്പിക്കണം, അപ്പോൾ സർവീസ് ചെയ്യിപ്പിക്കാം, ഷോറൂമിൽ കയറ്റി സർവീസ് ചെയ്യാം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ കസ്റ്റമർക്ക് ഡെലിവറി കൊടുത്തു. അപ്പോൾ അതിൻ്റെ ഞാനൊരു ഡെലിവറി വീഡിയോ നമ്മൾ ഫുള്ളായിട്ട് ഉൾപ്പെടുത്തണം എന്ന് കരുതി. പിന്നെ മഴയും കാര്യങ്ങളും തിരക്കും ഞാൻ വന്നതിൻ്റെ തിരക്കും എല്ലാം പാടായിട്ട് എനിക്ക് പൂർണ്ണമായിട്ടുള്ള വീഡിയോ ഉൾപ്പെടുത്താൻ സാധിച്ചില്ല. കാരണം ഡെലിവറി ഞാൻ ഇവിടുന്ന് നമ്മുടെ ഒരു സുഹൃത്തിനെ അറേഞ്ച് ചെയ്ത് വണ്ടി അവരിലേക്ക് അവരെ പറഞ്ഞ സ്ഥലത്ത് നിപ്പോൺ ടൊയോട്ടയിലേക്ക് നേരിട്ട് കൊണ്ടുപോയി കൊടുക്കുക ചെയ്ത്. അപ്പോൾ അതിനുശേഷം കസ്റ്റമർ റിവ്യൂ പറയാൻ വേണ്ടിയിട്ട് ഞാൻ അവരെ വിളിക്കാമെന്ന് കരുതിയപ്പോൾ അവരെല്ലാം ഭയങ്കര തിരക്കായതുകൊണ്ട് നമുക്ക് കിട്ടിയില്ല. പക്ഷേ അവരെനിക്ക് അയച്ചൊരു മെസ്സേജാണ് ഞാൻ ഇതിനകത്ത് ജസ്റ്റ് ഒന്ന് കേൾപ്പിക്കുന്നത്. കസ്റ്റമർ അഭിപ്രായം എന്താണെന്ന് ഒന്ന് കേട്ടോണേ.
വണ്ടി നല്ല വണ്ടിയാണ്. ടൊയോട്ടയിലെ ഒരുപാട് പൈസയൊന്നും ആയില്ല. 2806 രൂപയെ അവിടെ ആയുള്ളൂ. വണ്ടി നല്ല കണ്ടീഷനാണെന്ന് ടൊയോട്ടയിൽ നിന്ന് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുവരെയുള്ള കാര്യങ്ങൾ ഒരു ഭയം ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ മാറി. ഇന്ന് ഇപ്പോൾ കാലത്ത് 5:45-ന് അച്ഛൻ പള്ളിയിൽ വെഞ്ചരിക്കാൻ കൊണ്ടുചെല്ലാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് കാലത്ത് വെഞ്ചരിക്കാൻ കൊണ്ടുപോകണം. ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്.
കേട്ടല്ലോ. ഇത് ഞാനത് എടുത്ത് കേൾപ്പിക്കാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ എന്നെ വണ്ടി വേണം എന്ന് പറഞ്ഞ് നമ്മൾക്ക് ഓർഡർ തന്നത് എൻ്റെ സബ്സ്ക്രൈബറായ ടോബിൻ ചേട്ടായിയാണ്. അപ്പോൾ അവർ ഏട്ടനും അനിയനും അപ്പനും കൂടിയും കൂടിയിട്ടാണ് ഒരു വണ്ടി മേടിക്കുന്നത്. അപ്പോൾ അപ്പച്ചൻ കുറച്ച് പ്രായമുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. പലപ്പോഴും വാട്സപ്പൊന്നും അങ്ങനെ യൂസ് ചെയ്യാൻ അറിയില്ല. അതുകൊണ്ട് തന്നെ എന്നെ വിളിച്ച് എങ്ങനെ എന്ത് ചോദിക്കുന്നതെന്ന് അറിയില്ല. അതുകൊണ്ട് ഒരുപാട് സംശയങ്ങളായിട്ട് ഇപ്പോൾ ഞങ്ങളൊരു പേഴ്സണലായിട്ട് ഞങ്ങളെ മൂന്നുപേരെ ഉൾപ്പെടുത്തിയിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അതിനകത്താണ് ഈ സംശയങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇത്രയും വലിയൊരു വണ്ടി എടുക്കുന്നത്, അതും സെക്കൻഡ് ഹാൻഡ് ഒരു വണ്ടി പുറത്തുനിന്ന് ഒരു പരിചയമില്ലാത്ത ഒരാളെ, ഇതുവരെ നേരിട്ട് കാണുക പോലും ചെയ്യാത്ത ഒരാളെ കണ്ട് വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് ഓർഡർ ഇതാക്കുന്നു, ചെറിയ ലെവലിൽ പേയ്മെൻറ്റും കാര്യങ്ങളും കൺഫർമേഷൻ തരുന്നു. അതിനുശേഷം പൂർണ്ണമായിട്ട് കാശ് അവർ അയച്ചു തരുന്നു, വണ്ടി നമ്മൾ മേടിച്ചു, ഇവിടെ വന്നു എന്ന് പറയുന്നു, വണ്ടിയുടെ വർക്ക് എടുക്കുന്നു, ഇത് കൊണ്ടുപോയി കൊടുക്കുന്നവരെ അവർക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം അത് അവർ ഓപ്പണായിട്ട് തന്നെ എന്നോട് പറയുകയും ചെയ്തു. പക്ഷേ അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർ വളരെയധികം ഹാപ്പി ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കും ഒത്തിരിയധികം സന്തോഷം. കാരണം നല്ലൊരു കസ്റ്റമർ കിട്ടിയതിനും അവർ വിചാരിച്ച പോലെ തന്നെയല്ല നല്ലൊരു ക്വാളിറ്റിയിലൊരു വണ്ടി നമുക്ക് എടുത്തു കൊടുക്കാനും സാധിച്ചാൽ. ഇതുപോലെ ഡൽഹി, ഹരിയാന, UP, Punjab ഭാഗങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ നല്ല വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് ഇപ്പോൾ അതിനകത്ത് സ്ക്രീനിനകത്ത് ഞാൻ സൈഡിനകത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ അവിടെ നിന്നൊക്കെ വണ്ടികൾ എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാനായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാം. എന്നെ ഈ നമ്പറിൽ ചിലപ്പോൾ ഒരു പക്ഷേ വിളിക്കുമ്പോൾ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. കാരണം നമ്മളിങ്ങനെ വണ്ടികളും കാര്യങ്ങളൊക്കെ നോക്കാനും വണ്ടികൾ ചെക്ക് ചെയ്യാനൊക്കെ പോകുന്നത് ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ ഇത് ഈ വീഡിയോ എടുക്കുന്നതും ഇത് എഡിറ്റ് ചെയ്യുന്നതും എല്ലാം നമ്മൾ ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ ചിലപ്പോൾ വിളിക്കുന്ന സമയത്ത് എനിക്ക് പ്രോപ്പറായിട്ട് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ആവശ്യം വെച്ചാൽ വണ്ടികൾ എടുക്കാൻ നിങ്ങൾ ഒരു ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വാട്സപ്പിനകത്തേക്ക് മെസ്സേജ് ചെയ്യുക. മെസ്സേജ് ചെയ്യുമ്പോൾ ഏത് ഇയറുള്ള വണ്ടിയാണ് നിങ്ങൾ നോക്കുന്നത്, ഏത് മോഡൽ, എത്ര ഇത് ഓട്ടോമാറ്റിക് ആണോ മാനുവൽ ആണോ പെട്രോൾ ആണോ ഡീസൽ, അങ്ങനെ സകല വിവരങ്ങളും ഉൾപ്പെടുത്തി വീഡിയോ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ പ്രൈസ് റേഞ്ചും കാര്യങ്ങളും ഞാൻ പറയാൻ വേണ്ടി ശ്രദ്ധിക്കാം. അതും പറ്റുമെങ്കിൽ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ വോയിസ് മെസ്സേജ് ഒഴിവാക്കി കഴിവിൻ്റെ പരമാവധി ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് അയക്കുകയാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലാവും. അപ്പോൾ അതിനനുസരിച്ച് എനിക്ക് അതിൻ്റെ മാർക്കറ്റ് റേറ്റും കാര്യങ്ങളും ഷെയർ ചെയ്യാൻ പെട്ടെന്ന് സാധിക്കും. അതുകൊണ്ടാണ്.
കൂടാതെ ഞാനൊരു കാര്യം ഞാൻ ഓർമ്മിക്കുകയാണ്, നമ്മൾ Innova, Etios, Etios Liva, Corolla Altis ഈ 4 വാഹനങ്ങളുടെ ഇടപാട് നമ്മൾ ചെയ്യുന്നില്ല. കാരണം നല്ല വണ്ടികൾ അവിടെ കിട്ടാനില്ലാത്തതുകൊണ്ടാണ്. കൊറോള അൾട്ടിസ് ആണെങ്കിൽ നമുക്കൊരു 2017-18 ശേഷമുള്ള വണ്ടികളാണ് ഈ ഡീസൽ മാനുവൽ വണ്ടികൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അത് താഴോട്ട് പോകുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ ഇപ്പോൾ അവിടുന്ന് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ വാഹനങ്ങളുടെ ഡീൽ ചെയ്തത്. പക്ഷേ ബാക്കിയുള്ള വാഹനങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ മാരുതിയുടെ വാഹനങ്ങളാണെങ്കിൽ തന്നെ എടുക്കുന്നതിൽ പ്രത്യേകിച്ച് ലാഭമില്ല. കാരണം കേരള വണ്ടിയുടെ വിലയുടെ മേലെ പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇവിടത്തെക്കാട്ടിലും കുറച്ച് പ്രൈസ് റേഞ്ച് അവിടെ ഈക്വൽ ആയിട്ടൊക്കെ തന്നെയാണ് അവിടുന്ന് വരുന്നത്. പക്ഷേ അവിടുന്ന് കൊണ്ടുവന്നാൽ ഇവിടത്തെക്കാട്ടിലും വിലയുടെ മേലെ, മാർക്കറ്റ് വിലയുടെ മേലെ പോകാൻ സാധ്യതയുള്ളൂ. പിന്നെ മഹേന്ദ്രയുടെ താറ്, സ്കോർപ്പിയോ ഇത് അവിടുന്ന് നോക്കണ്ട, വില കൂടുതൽ തന്നെയാണ് അവിടെ. ഇവിടെ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ലെവലിൽ എടുക്കാൻ പറ്റുന്ന വണ്ടികൾ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ വീഡിയോ ചെയ്യാറുള്ള വണ്ടികളും അല്ലെങ്കിൽ പ്രീമിയം കാർസോ, കൂടാതെ മഹേന്ദ്രയുടെ ആണെങ്കിൽ മറ്റേ 500 XUV 500 ഉണ്ടല്ലോ, അത് പജേറോ സ്പോർട്ട്, അങ്ങനത്തെ വണ്ടികളാണ് നമുക്കൊരു അഫോർഡബിൾ ആയ റേറ്റിൽ നല്ല ലെവലിൽ ഇപ്പോൾ അവിടുന്ന് എടുക്കാനും കിട്ടാനും സാധ്യതയുള്ള വണ്ടികൾ. കൂടാതെ അവിടുന്ന് ഏതൊക്കെ വണ്ടികൾ എങ്ങനെയൊക്കെ എടുക്കുമ്പോൾ ലാഭമാണോ നഷ്ടമാണോ, അല്ലെങ്കിൽ വണ്ടികൾ എടുക്കുന്ന സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാം. അതോടൊപ്പം തന്നെ ഞാനൊരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, ഒരുപക്ഷെ ഇപ്പം നിങ്ങൾ അവിടെ നിന്നൊക്കെ വാഹനങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഞാൻ മുഖാന്തരം ആവില്ല, നിങ്ങൾ നേരിട്ട് അവിടെ പോയി വണ്ടികൾ എടുക്കുന്ന അല്ലെങ്കിൽ വേറെ ഏജൻറ്റ് വഴിയൊക്കെ വണ്ടി എടുക്കുന്നുണ്ടെങ്കിലും അതിലെന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അവിടുന്ന് വണ്ടികൾ എടുക്കുന്നതിൽ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിലും നിങ്ങൾ എന്നോട് മെസ്സേജ് ചെയ്യുക, കാര്യങ്ങൾ ചെയ്താൽ എനിക്കറിയാവുന്ന പോലെ ആ സംശയങ്ങൾക്കും കാര്യങ്ങൾക്കും ഞാൻ മറുപടി തരാൻ വേണ്ടി ശ്രദ്ധിക്കുന്നതായിരിക്കും. ഈ വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ചാനലിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളോ കൂടുതലായിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ടെങ്കിലും നിങ്ങൾ എന്തെങ്കിലും എന്നെ വാട്സപ്പിനകത്ത് അറിയിക്കുക, അല്ലെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുകയോ ചെയ്താൽ വരും ദിവസങ്ങൾ അങ്ങനെ തെറ്റുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ വരാതെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വണ്ടിയുടെ ഡെലിവറി വിശേഷങ്ങളും കാര്യങ്ങളായിട്ടും നമുക്ക് വീണ്ടും കാണാം.